എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോൾ ലൈവിൽ വരാൻ കാരണം എന്താ അറിയോ? അതായത് ഒരു വാർത്ത വന്നിരിക്കുകയാണ്. നിങ്ങൾക്കറിയാലോ, മറുനാടൻ മുതലാ മൂപ്പര് പറയുന്നത്. ഇവിടെ അമ്മേ ഇരിക്കു പറഞ്ഞ രാജ്യമുണ്ടല്ലോ, അമ്മേ ഇരിക്കൂ, അമേരിക്ക എന്നുള്ള രാജ്യമല്ലല്ലോ, അതിൻ്റെ ഒക്കെ അതിനൊക്കെ ഓരോരോ പേരുണ്ട്. അമ്മേ ഇരിക്കൂ എന്നാണ് എൻ്റെ പേര്. അപ്പോൾ ഈ അമ്മേ ഇരിക്കൂ പറഞ്ഞ രാജ്യത്ത് ഒരു വിമാനാപകടം നടന്നിപ്പോൾ ഇന്നലെ. അതിൽ അറുപത്തിയേഴ് ആളുകൾ മരിച്ചതായിട്ടാണ് പറയുന്നത്. ആ മറ്റേ ഹെലികോപ്റ്ററിലുള്ള ആൾക്കാരും പിന്നെ ആ വിമാനത്തിലുള്ള ആൾക്കാരും എല്ലാവരും എല്ലാവരും മരിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു വാർത്ത പിന്നെ നമ്മളൊക്കെ കേട്ടു. ഒരു ചാനലും അത് ഭീകരവാദമാണെന്ന് പറഞ്ഞിട്ടില്ല. എല്ലാവരും അത് ഒരു അപകടം, ഹ്യൂമൻ എറർ, മനുഷ്യൻ്റെ തെറ്റുകൊണ്ടൊക്കെ അപകടം വരാം. ആധുനിക യുഗമാണ്, ടെക്നോളജി ഉണ്ട് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു ഹ്യൂമൻ എറർ കാരണം അങ്ങനെ ഒരു അപകടം നടക്കുന്നു. മാത്രമല്ല അമേരിക്കയിൽ ഫുള്ള് ഓട്ടോമേറ്റഡ് ആണ്. ഈ പിന്നെ എന്താ പറയുക, ഈ കൺട്രോൾ റൂമൊക്കെ ഉണ്ടല്ലോ, അത് മനുഷ്യന്മാർ ഇരിക്കുന്നുണ്ടാവും, പക്ഷേ അതിൽ ഭൂരിഭാഗം ഒരു തൊണ്ണൂറ് ശതമാനം ഓട്ടോമേറ്റഡ് ആണ്, ഒക്കെ ഓട്ടോമാറ്റിക്കാണ്. അത് കാരണം വലിയൊരു ടെൻഷനില്ല, ഒക്കെ കൃത്യമായി വർക്ക് ചെയ്യും. അപ്പോൾ അങ്ങനത്തെ സമയത്ത് എന്തോ സംഭവിച്ചിട്ട് ഒരു ചെറിയൊരു തെറ്റ് വന്ന് അങ്ങനെ ഒരു അപകടം നടന്നു. അപകടം നടന്ന് എല്ലാവരും അറിഞ്ഞു, അങ്ങനെ മരിച്ചു, അങ്ങനെ നമുക്കൊരു സിമ്പതി. അങ്ങനെ ഇപ്പോൾ എവിടെ അപകടം നടന്നാൽ നമുക്കൊരു സിമ്പതി ഉണ്ടാവുമല്ലോ, അങ്ങനെ സിമ്പതി അത് കഴിഞ്ഞു. ഒരു സ്ഥലത്തും അത് ഭീകരവാദമാണെന്ന് പറയുന്നില്ല. ഒരു അമേരിക്കൻ പത്രങ്ങളോ അല്ലെങ്കിൽ അമേരിക്കയിലത്തെ ആരെങ്കിലും ആരും തന്നെ ഇത് ഒരു ഭീകരവാദമാണ്, മുസ്ലിങ്ങളാണ് ഇതിന് പിന്നിലൊന്നും പറഞ്ഞില്ല. പക്ഷേ കേരളത്തിലെ വാട്സപ്പ് യൂണിവേഴ്സിറ്റി മക്കൾക്ക് പിന്നെ പെട്ടെന്ന് തന്നെ ഇത് മുസ്ലിം ഭീകരവാദം എന്ന് പറഞ്ഞു കിട്ടണം. കാരണം എന്താ വെച്ചാൽ ഈ ജനങ്ങളുടെ മനസ്സിൽ മുസ്ലിങ്ങളാണ് ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് ഒരു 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 മുദ്ര അടിക്കണം. അതിന് എന്തുണ്ടായാലും മുസ്ലിം മുസ്ലിം പറയാം. ഇപ്പൊ തന്നെ എന്തെങ്കിലും ഒരു തല്ലും മക്കളുണ്ടായാലും ആരെങ്കിലും അടിച്ചാലും ഒക്കെ തന്നെ ആ ഹിന്ദുവിനെ മുസ്ലിം അടിച്ചു പറഞ്ഞിട്ടാണ് പിന്നെ വാർത്ത വരിക. ഈ തിക്കും തിരക്കിൽ പെട്ടിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ച് ഇപ്പോൾ ഈ കുംഭമേളയിൽ. ആ സമയത്ത് പറയുന്നത് അതിൻ്റെ പിന്നിൽ മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളവിടെ മനഃപൂർവ്വം ഓടിച്ചെന്നിട്ടാകെ ബഹളം ഉണ്ടാക്കിയിട്ടാണ് തിക്കും തിരക്കിൽ പെട്ട് ഹിന്ദുക്കൾ മരിച്ചത്, അങ്ങനെ ഒരു വാർത്ത. നോക്കുമ്പോൾ എന്താണ്, അവിടെ മുസ്ലിങ്ങളൊക്കെ അടിച്ചോടിച്ചിരിക്കണ്, നിങ്ങൾ ഇവിടെ ബിസിനസ് ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ട് സംഘികൾ പിന്നെ വലിയൊരു പൊട്ടൊക്കെ തൊട്ട് വന്നിട്ട് എല്ലാ മുസ്ലിങ്ങളെ അടിച്ചോടിച്ച്, ബോർഡ് വെച്ചാൽ പോലും അവിടെ ഇരിക്കണ്ട, നിങ്ങൾ ബോർഡൊന്നും വെക്കണ്ട, നിങ്ങൾ സ്ഥലം വിട്ടോ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും അടിച്ചോടിച്ച്. അങ്ങനത്തെ സ്ഥലത്ത് പറയണത് മുസ്ലിങ്ങളെ ആണ്, പിന്നെ മുസ്ലിങ്ങളുടെ കാരണമാണ് അവിടെ പിന്നെ ആൾക്കാർ തിക്കും തിരക്കിൽ ഇവിടെ മരിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കഥ. അതിന് ശേഷം അവിടെ തീ പിടിച്ചു കുംഭമേളയിൽ. കുംഭമേളയിൽ തീ പിടിച്ചു. അത് തീ പിടിക്കുമല്ലോ, കാരണം ഒരു സുരക്ഷിതത്വം ഒന്നുമില്ല, ആരൊക്കെയോ എന്തൊക്കെ ചെയ്യുന്നു, ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് തീ പിടിച്ചു. നോക്കുമ്പോൾ എന്താണ്, അതിൻ്റെ പിന്നിൽ മുസ്ലിങ്ങളാണ്. മുസ്ലിം ഭീകരവാദം, ഇസീസ് തീവ്രവാദികൾ അവിടെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് ട്രെയിനിങ് കിട്ടി ഓടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നിരവധി കഥകൾ.
അപ്പോൾ അതിൻ്റെ പിന്നിൽ അങ്ങനെ പിന്നെ എന്തുണ്ടെങ്കിലും പിന്നെ ഇതിൻ്റെ മുന്നേ വേറൊരു അമ്പലത്തിൽ ഇതുപോലെ തിക്കുതിരക്കിൽപ്പെട്ടിട്ട് പത്ത് നൂറ് ആൾക്കാരൊക്കെ മരിച്ചിരുന്നു. മറ്റേ രാഹുൽ ഗാന്ധിയൊക്കെ നോക്ക പിന്നെ സന്ദർശിച്ചല്ലോ ആ സംഭവം. അതിലത്തെ വീടുകളൊക്കെ കുറേ വീടുണ്ടല്ലോ, ഒരു ഒരുപാട് ആൾക്കാർ മരിച്ചു കിടന്ന വീടുകളുണ്ടല്ലോ. എല്ലായിടത്തും ഫോണായ കാരണം എല്ലാവരും ഇങ്ങനെ വീടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ വീടുകളൊക്കെ ഇപ്പം എന്താ ചെയ്യുന്നറിയോ? അന്നൊന്നും മിണ്ടില്ല, ഇപ്പം എന്താ ചെയ്യുന്നറിയോ? പിന്നെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കളെ കൊല്ലുന്നു പറഞ്ഞ് കാണിക്കുന്നത് ആ വീഡിയോ. ഇത് ഈ അമ്പലത്തിൻ്റെ മുമ്പിൽ ഹിന്ദു സ്ത്രീകളൊക്കെ ഹിന്ദു സ്ത്രീകളും പുരുഷന്മാരും ചത്തെടുക്കുന്നത് അത് ബംഗ്ലാദേശിലത്തെ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾ അടിച്ചു കൊന്നു പറഞ്ഞിട്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെ വെറും നുണ പറയാ. ഏഹ് എന്തെങ്കിലും ഒരു മതത്തിന് എന്തെങ്കിലും വിശ്വാസം അവർക്കുണ്ടെന്നുണ്ടെങ്കിൽ ഒരു നുണ പറയോ? അപ്പോൾ ഒരു വിശ്വാസമില്ല. അങ്ങനത്തെ കുറെ കാബാലികർ ഇപ്പം അതൊക്കെ വിട്ടിട്ട് ഇപ്പം ഇന്ത്യക്ക് വിട്ടിട്ട് നേരെ എത്തി അമേരിക്കയിലേക്ക്. അങ്ങനെ ഇപ്പോൾ പറയുന്നത് അമേരിക്കയിൽ ഈ വിമാനാപകടം നടന്നത് അതൊരു തീവ്രവാദി ആക്രമണമാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഇതാണ് ആ സംഭവം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതായത് ഒരു വിമാനം അവിടെ ഒന്നത്തെ ആ ഒരു എയർപോർട്ട് ഭയങ്കര തിരക്കാണ്. അവിടെ ഭയങ്കര തിരക്കാണ് പറഞ്ഞാൽ അമേരിക്കയിലത്തെ ഒരുവിധം എയർപോർട്ടുകളൊക്കെ ഭയങ്കര തിരക്ക് തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം എത്ര വിമാനമാണ് ക്രോസ് ചെയ്ത് പോകുന്നത്. അതിൻ്റെ ഇടയിലാണ് ഒരു ഒരു സൈനിക വിമാനം വരുന്നു. അവർ ഓട്ടോമേഷനാണ് വിശ്വസിക്കുക. ഓട്ടോ അവരുടെ മുമ്പിൽ കാണുന്ന സ്ക്രീനിനാണ് അവർ വിശ്വസിക്കുക. അവർ അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നിപ്പോൾ ടെക്നോളജി അങ്ങനെ തന്നെയാണ്. ഈ മറ്റേ കോടിക്കണക്കിന് ആൾക്കാർ യൂട്യൂബ് ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും കൃത്യമായി പൈസ വരുന്നുണ്ടല്ലോ. അതൊക്കെ ഒരാളിരുന്ന് നോക്കുന്നതൊന്നുമല്ല, അതൊക്കെ ഓട്ടോമാറ്റഡ് ആണ്. അപ്പോൾ അപ്പോൾ അത്രയും വിശ്വാസമാണ്. കാരണം ഇന്ന് ഓട്ടോമേഷൻ എന്ന് പറഞ്ഞാൽ അത്രയും ശക്തമാണ്. അപ്പോൾ അതിലെന്തോ പിഴവ് വന്നിട്ട് ആ ഒരു രണ്ട് രേഖകൾ തമ്മിലും ഇതായി. അങ്ങനെ അവരുടെ പാത ഒരേപോലെയായി. ഒരു എററാണത്. അങ്ങനെ ആക്സിഡൻറ്റ് നടന്നു. അങ്ങനെയാണ് നടക്കുന്നത്. നിങ്ങൾക്ക് ആ സംഗതി കാണാം. അപ്പോൾ ഇവിടെ ആ വാർത്ത പറയുന്നത് ഇങ്ങനെയാണ്. ആ വാർത്ത ജസ്റ്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ച്, നിങ്ങൾക്ക് അറിയാം, എന്നാലും ഒന്ന് വായിച്ച് അറിയാത്തവർക്ക് വേണ്ടിയിട്ടേ ഒന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. അതായത് ഇവിടെ പറയുന്നത് ഒരു കനേഡിയൻ റീജിയണൽ ജെറ്റാണ് ഇവിടെ പറയുന്നത്. Plane has crashed into helicopter while landing at Reagan National Airport. Reagan National Airport Washington D സിയിലുള്ള എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് അപകടത്തിൽപ്പെട്ടു എന്ന് മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. അങ്ങനെ എല്ലാവരും മരിച്ചു എന്നുള്ള കാര്യങ്ങൾ തന്നെ പറയുന്നുള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും പറയുന്നൊന്നുമില്ല. പിന്നെ ഇവിടെ പറയുന്നത് ഈ വിമാനത്തിൽ വിമാനത്തിന് മുന്നിലേക്ക് വന്നത് ഒരു ബ്ലാക്ക് ഹോക്ക് അമേരിക്കൻ സൈനികരുടെ ഒരു ഹെലികോപ്റ്ററാണെന്ന് പറയുന്നുണ്ട്. പിന്നെ പോട്ടോമാക് റിവർ, പോട്ടോമാക് നദിയിലേക്കാണ് ഈ വിമാനം വീണത് ഇടിച്ചതിൻ്റെ ശേഷം. അങ്ങനെ നദിയിൽ ഭയങ്കര തണുത്ത വെള്ളമായിരുന്നു. അങ്ങനെ അതിപ്പോൾ അത്രയും തണുപ്പാണ് വെള്ളം, മൈനസൊക്കെയാണ്. അപ്പോൾ അതിൽ വീണിട്ട് ആ ആൾക്കാരൊക്കെ മരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ ഇതിൽ പറയുന്നത് അമേരിക്കൻ ഫ്ലൈറ്റ്, അമേരിക്കൻ എയർലൈൻസ് ആണ് ഇത്. പിന്നെ അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് നമ്പറുള്ള ഒരു വിമാനമാണെന്നൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ കുറച്ച് വിശദീകരണം മാത്രം കൊടുത്തിട്ടുള്ളൂ അവിടെ. അപ്പോൾ ഇങ്ങനെയാണ് അവിടെ കാണിക്കുന്നത്.
അപ്പോൾ ഇതാണ് അപകടം. ഈ അപകടത്തിനെടുത്തിട്ട് ഒരുത്തൻ എന്താക്കി, നേരെ കൊണ്ടുപോയിട്ട് അത് മുസ്ലിം ഭീകരവാദമാക്കി. എങ്ങനെ ആക്കി എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ പറഞ്ഞു തരാം. ഇതൊന്ന് ഇങ്ങോട്ട് ഒന്ന് പിടിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത് ശരിയായി. ഇനി ഈ ലൈവിലാകുമ്പോൾ ഇതൊക്കെ തപ്പിപ്പിടിക്കണേ. ഓക്കെ, ഇനി നമുക്ക് ഇതിങ്ങനെ വെച്ചതിന് ശേഷം ഇതിങ്ങോട്ട് കൊണ്ടുവന്ന് ഇതാ ഇത്. ഓക്കെ, ഇനി നിങ്ങൾക്ക് കേൾക്കാം.
ഇത് അട്ടിമറിയുടെ സൂചനയാണ് എന്ന് ട്രംപ് പറയുന്നു. ട്രംപിന്റെ
ട്രംപ് അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ കുറെ പരിശോധിച്ചു. പിന്നെ ഒരു ഒരു രാജ്യത്തിൻ്റെ ഒരു പ്രസിഡന്റ് ആണെങ്കിൽ പറയും, ആ ഇതിൻ്റെ പിന്നിൽ അട്ടിമറിയുടെ വല്ലതും ഉണ്ടോ എന്ന് അന്വേഷിക്കണം എന്നൊക്കെ അവർ പറയും. പ്രസിഡന്റ്മാർ അങ്ങനെ തന്നെയാണ്, എല്ലാ എല്ലാ ആംഗിളും പരിശോധിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അതിലത്തെ ആ ഒരു അട്ടിമറി എന്നുള്ള മാത്രം പൊക്കിക്കൊണ്ടുവന്നിട്ട് ഒരു കഥ ഉണ്ടാക്കണമല്ലോ. അങ്ങനെ കഥ ഉണ്ടാക്കിയിട്ടുള്ള വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്നത്.
സൂചന കൺട്രോൾ ടവറിലേക്കാണ്. കൺട്രോൾ ടവറിൽ ജോലി ചെയ്യുന്ന ആരോ ബോധപൂർവം ഹെലികോപ്റ്റർ യാത്രാ വിമാനവുമായി ഇടിച്ച് അപകടമുണ്ടാക്കാൻ ഗൂഢാലോചന നടത്തി എന്ന സൂചനയോടെയാണ് ട്രംപ് സംസാരിക്കുന്നത്. അങ്ങനെ വ്യക്തമായി പറഞ്ഞിട്ടില്ല.
ആ അങ്ങനെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല എന്നും പറയുന്നുണ്ട്, എന്നൊരു സൂചനയാണെന്നും പറയുന്നുണ്ട്. എന്നിട്ട് മൂപ്പരുടെ സ്വന്തം കഥ എന്ത്, അവിടെ കൺട്രോൾ ടവറിൽ മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണ് എന്നൊക്കെ. എന്താ ഇത് ഈ പറയുന്നത്? ട്രംപ് ട്രംപിന്റെ വായ കൊണ്ട് ഇങ്ങനത്തെ ഒരു സംഗതി പറഞ്ഞിട്ടേ ഇല്ല. പറയാത്ത കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ കേരളത്തിലെ ഒരു ഭീകരവാദം എന്നൊക്കെ പറഞ്ഞ് ഇസ്ലാമിക ഭീകരവാദം പറഞ്ഞു പറഞ്ഞിട്ട് ആൾക്കാരെ മനസ്സിലേക്ക് അടിച്ചു കയറ്റണം, അതിനൊരു കെട്ടുകഥ.
അമേരിക്കൻ സോഷ്യൽ മീഡിയയിൽ ഈ മേഖലയിലെ വിദഗ്ധരിൽ മിക്കവരും പറയുന്നത് ഇത് അട്ടിമറിയാണ്, ഭീകരാക്രമണമാണ്. കാരണം ഒരു കാരണവശാലും ഒരു ആർമിയുടെ ഹെലികോപ്റ്റർ ഇങ്ങനെ വന്ന് ഇടിക്കുകയില്ല. അങ്ങനെ
ആ അങ്ങനെ ഇടിക്കുകയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതൊരു ആക്സിഡന്റാന്ന് പറയുന്നത്. വേറെന്താണ്? മാത്രമല്ല മൂപ്പർ പറയുന്നത് അവിടുത്തെ സാമൂഹിക മാധ്യമങ്ങളിലെ വിദഗ്ധർ ആരാന്നറിയോ? ആരുമില്ല. അത് ഈ കേരളത്തിലിരിക്കുന്ന ഇയാളെ പോലത്തെ വർഗീയവാദികൾ വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആൾക്കാർ ഉണ്ടാക്കുന്ന കെട്ടുകഥ. അവിടെ സാമൂഹിക മാധ്യമങ്ങളിൽ എവിടെയും തന്നെ അവിടെ ഞാൻ ഞാൻ ഫുള്ള് പരിശോധിച്ച്, നമ്മുടെ മുമ്പിൽ ഇതുണ്ടല്ലോ, എക്സ് ഉണ്ടല്ലോ, അതിലാണല്ലോ ഫുള്ള് വരിക സെൻസറിങ് ഇല്ലാതെ. അതിലൊന്നും എവിടെയും തന്നെ ഭീകരവാദത്തിൻ്റെ ഒരു ആംഗിൾ ആരും പറയുന്നില്ല. ട്രംപ് പോലും പറഞ്ഞിട്ടില്ല. ട്രംപ് ജസ്റ്റ് ഇങ്ങനെ ഈ അപകടം ഉണ്ടായപ്പോൾ എൻ്റെ ഒരു കണ്ടോളൻസ് ഒക്കെ പറഞ്ഞ സമയത്ത് ഇനി പിന്നെ പിന്നെ അട്ടിമറി വല്ലതും ഉണ്ടോ എന്നുള്ള അർത്ഥത്തിൽ എന്ന് ഒരു ചെറിയ വാക്ക് പ്രയോഗിച്ചിട്ടുള്ളൂ. അതിന്മേൽ കുത്തി പിടിച്ചിട്ടാണ് ഈ വലിയൊരു കഥ ഉണ്ടാക്കുന്നത്.
സംഭവിച്ചിട്ടില്ല, അങ്ങനെ സംഭവിക്കാൻ പാടുള്ളതല്ല. ആർമിയുടെ ഹെലികോപ്റ്ററിന് അതിനുള്ള സംവിധാനമുണ്ട്. ഇത്
ആർമിയുടെ ആർമിയുടെ വിമാനത്തിന് മാത്രമല്ല, എല്ലാ വിമാനത്തിലും സംവിധാനമുണ്ട്. സംവിധാനം ഇല്ലാതെ ആരും നടക്കുന്നൊന്നുമില്ല. ഇതെന്ത് പൊട്ടത്തിലാ പറയണത് ഇത്? ആ സമയത്ത് കാരണം ആയിരക്കണക്കിന് വിമാനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വലങ്ങും പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ റൺവേയിൽ തന്നെ ഒരുപാട് വിമാനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഭയങ്കര തിരക്കാണ്. നമ്മുടെ ഇന്ത്യയിൽ കാണുന്ന പോലത്തല്ല, ഇന്ത്യയിലും തിരക്കുള്ള എയർപോർട്ടൊക്കെ ഉണ്ട്. അതിനേക്കാൾ തിരക്കുള്ള എയർപോർട്ടുകളാണ് അമേരിക്കയിലുള്ളത്. ഭയങ്കര തിരക്കാണ്. അങ്ങനെ ഈ വിമാനങ്ങൾക്ക് ഇറങ്ങാൻ തന്നെ പിന്നെ ഈ ക്യൂ ക്യൂ ആയി ക്യൂ ആയിട്ടും കാര്യമില്ല. കാരണം പിന്നെയും കുറേ ടൈം പിന്നെ കാത്തിരിക്കണം. ഈ മറ്റേ യാത്രക്കാരുണ്ടല്ലോ, വിമാനത്തിലെ യാത്രക്കാർ, അവർക്ക് ലാൻഡിങ്ങിനുള്ള പിന്നെ ഗ്രീൻ ലൈറ്റ് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷം കൊണ്ട് കൈയടിക്കും. കാരണം അത്രയും ടഫാണേ ലാൻഡ് ചെയ്യാൻ, അത്രയും തിരക്കായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു തിരക്കിൽ ഒരു അപകടം ഉണ്ടാവുന്നു. അതാണ് ഇപ്പം ഇങ്ങനെ പറയുന്നത്.
ബോധപൂർവമാണ്, ഇത് ബോധപൂർവമല്ല എന്ന് ആര് പറഞ്ഞാലും വിശ്വസിക്കാൻ പ്രയാസമാണ്.
അതെന്താ വിശ്വസിക്കാൻ പ്രയാസം? അപകടങ്ങൾ എങ്ങനെ നടക്കുന്നത്? ഇപ്പം ഇന്ത്യയിൽ തന്നെ എത്ര അപകടം ഉണ്ടായി വിമാനാപകടങ്ങൾ. പിന്നെ അതുമാത്രമല്ല, വിമാ ഇന്ത്യയിൽ മാത്രമോ, ഇപ്പോൾ ഒരു വലിയൊരു വിമാനം കാണാതായി. ഒരു എം എച്ച് എന്താണ് മുന്നൂറ്റി എഴുപതോ ഒരു വലിയൊരു വിമാനം കാണാതായി. ഈ ടെക്നോളജിയൊക്കെ നല്ല വളർന്ന സമയത്ത് തന്നെയായിരുന്നത്. അതിൻ്റെ പുറമെ വേറെയും കുറേ അപകടങ്ങളൊക്കെ നടന്ന്. ഇപ്പം എന്താണ് ഇപ്പം ഈ കഴിഞ്ഞ മാസം രണ്ട് ദിവസത്തിൽ നാല് വിമാനാപകടം നടന്ന്. നിങ്ങളെ വാർത്തയൊക്കെ വായിച്ചല്ലേ? പിന്നെന്താണ് ഒരിക്കലും സംഭവിക്കാൻ പാടില്ല പറയുന്ന അർത്ഥം എന്താ എനിക്ക് മനസ്സിലായില്ല.
അതുകൊണ്ട് ഈ ഹെലികോപ്റ്ററിൽ ഉണ്ടായിരുന്നവർ ആരൊക്കെയാണ്, മൂന്ന് സൈനികർ ആരാണ് എന്ന് വ്യക്തമാക്കണം എന്നവർ പറയുന്നു. അതായത്
ആ ഹെലികോപ്റ്ററിലുള്ളത് ആരാണ് ആരാണ്? അതിൽ സൈനിക ഹെലികോപ്റ്ററിൽ സൈനികരാണ്, വേറെ ആരുണ്ടാവും? അല്ലാതെ മൂപ്പരുടെ ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടാവുമോ? എന്താ ചെയ്യാ?
ഈ ചർച്ച മുമ്പോട്ട് പോകുന്നത് രണ്ടേ കാര്യത്തിലാണ്. ഒന്നുകിൽ ഈ കൺട്രോൾ ടവറിൽ ഉണ്ടായിരുന്ന എയർ ട്രാഫിക് കൺട്രോൾ ബോധപൂർവം അപകടമുണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചു എന്ന തരത്തിലുള്ള സൂചന ട്രംപ് നൽകുന്നു.
ട്രംപ് അങ്ങനെ ഒരു സൂചന നൽകിയില്ല. ട്രംപ് ആരും എടുത്ത് പറഞ്ഞിട്ടില്ല. അതിന്റെ പിന്നിലുള്ള അന്വേഷണം നടത്തണം എന്നുള്ളത് ആ ഏജൻസികളോട് പറഞ്ഞത്രേ ഉള്ളൂ. ഈ അമേരിക്കയിലത്തെ ഏജൻസിയൊക്കെ വളരെ സ്മാർട്ടാണ്. സ്മാർട്ടാണെന്ന് മാത്രമല്ല, മറ്റുള്ള രാജ്യങ്ങളിൽ അപകടം നടന്നാൽ തന്നെ, വിമാനാപകടം നടന്നാൽ പിന്നെ അവർ വന്നിട്ടാണ് അന്വേഷിക്കുക, അവരെ ഏൽപ്പിക്കുക. കാരണം അവരൊക്കെ അവരുടെ എല്ലാ എക്യുപ്മെന്റ്സ് ഉണ്ട്. അങ്ങനത്തെ ആൾക്കാരതൊക്കെ ചെയ്യുന്നുള്ള നല്ല ബോധ്യം ട്രംപിനുണ്ടല്ലോ. ആ സമയത്ത് ഇതിൻ്റെ ബോധപൂർവം അയാൾ ചെയ്തതാണോ ഇവർ ചെയ്തതാണോ, ഹെലികോപ്റ്ററിൽ ആരായിരുന്നു, കൺട്രോൾ ടവറിലത്തെ ആൾക്കാർ ബോധപൂർവം കുത്തിക്കയറ്റിയതാണോ, ഇങ്ങനെയൊന്നും ഒരു പ്രസിഡന്റും പറയില്ല, പറഞ്ഞിട്ടുമില്ല. വെറുതെ വായ തോന്നുന്നത് പറയുന്നേ.
അങ്ങനെ അവർ ബോധപൂർവം ഈ മിലിറ്ററി ഹെലികോപ്റ്റർ ഉപയോഗിച്ച് അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നു.
ഉം
അതേസമയം ഈ
മിലിറ്ററി ഹെലികോപ്റ്റർ ആരുപയോഗിച്ച് എവിടെ ഉപയോഗിച്ചിട്ട് എവിടെ കുത്തിക്കയറ്റി? ഒന്നാമത്തത് അവിടെ ഒരു മിലിറ്ററി ബേസ് ഉണ്ട്. ആ മിലിറ്ററി ബേസിലത്തെ ഹെലികോപ്റ്ററിന് പൊന്തണ്ടേ, വിമാനങ്ങൾക്ക് പൊന്തണ്ടേ? വിമാനം വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അവിടെ പിന്നെ കിടന്നുറങ്ങാൻ പറ്റുമോ? അവരവരുടെ ജോലിയും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണ്ടേ? അത് ചെയ്യുന്നവർ അവർക്ക് കൃത്യമായ ടൈമിംഗ് ഉണ്ട്, കൃത്യമായ സിസ്റ്റം ഉണ്ട്, ഓട്ടോമേഷൻ ഉണ്ട്. അതിൽ ചെറിയൊരു പിഴവ് വന്നു. അങ്ങനെ പിഴവ് വന്നാൽ ലോക ലോകത്തെ എവിടെയും അപകടം ഉണ്ടാവാം.
ഹെലികോപ്റ്ററിലുള്ളവരാരാണ്,
ആ ഹെലികോപ്റ്ററുള്ളത് മുപ്പരുടെ അമ്മായിയച്ഛനാണ്.
മിലിറ്ററി ഹെലികോപ്റ്ററിൽ ആരൊക്കെയായിരുന്നു ചോദ്യവുമായി സോഷ്യൽ മീഡിയയിൽ പലരും രംഗത്ത് വരുന്നത്. മാത്രമല്ല,
സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിട്ട് എന്താ കാര്യം? സോഷ്യൽ മീഡിയ ആരാണ്? സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ നമ്മളെ പോലത്തെ ആൾക്കാരാണ്. അവർ രംഗത്ത് വന്നിട്ട് കാര്യമുള്ളത്? സോഷ്യൽ മീഡിയക്കാരുടെ വല്ല പ്രധാനമന്ത്രിയോ പ്രൈം മിനിസ്റ്ററോ അല്ലെ മറ്റേ പ്രസിഡന്റോ മറ്റാണോ? പറച്ചിലിട്ടതൊന്ന സോഷ്യൽ മീഡിയയിൽ എന്താ പറച്ചില്?
പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ മിലിറ്ററി ഹെലികോപ്റ്ററിൽ പി എയ്റ്റി ട്വന്റി ഫൈവ് എന്ന് മാർക്ക് ചെയ്തിരുന്നു.
P I T മിലിറ്ററി ഹെലികോപ്റ്ററിൽ എന്തെങ്കിലുമൊക്കെ മാർക്ക് ചെയ്യാതിരിക്കോ? എന്തൊക്കെയാണ് പറയുന്നത്?
P A T twenty five എന്ന് മിലിറ്ററി ഹെലികോപ്റ്ററിൽ മാർക്ക് ചെയ്യുന്നത് വി ഐ പികളുമായി യാത്ര ചെയ്യുമ്പോഴാണ്.
പക്ഷെ അങ്ങനെ ഹെലികോപ്റ്ററിൽ അങ്ങനെ ഒരു മാർക്ക് ചെയ്തതായിട്ട് ഒരു വാർത്തയും എവിടെയും തന്നെ ഇല്ല. ഇത് മൂപ്പർക്ക് പ്രത്യേകമായിട്ട് തയ്യാറാക്കിയിട്ട് ആകാശത്ത് ഇറങ്ങി വന്നൊരു വാർത്തയാണെന്ന് ബോധ്യമാ മനസ്സിലാക്കി എടുത്താൽ മതി.
അപ്പോൾ അവർക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. യാത്രാ വിമാനത്തെക്കാൾ കൂടുതൽ മുൻഗണന മിലിറ്ററി ഹെലികോപ്റ്ററിന് കൊടുക്കേണ്ടത് P I T twenty five എന്ന് മാർക്ക് ചെയ്യുമ്പോഴാണ്.
ഇതെന്താ മുൻ മുൻഗണന കൊടുക്കാത്ത എന്താണ്? ട്രെയിൻ എറ്റണോ? ഒരു ട്രെയിൻ കടന്നു പോകുമ്പോൾ വേറൊരു ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ പാർക്ക് ചെയ്യണ പോലെ തേങ്ങയാണ് അവിടെ. ഈ പിന്നെന്താ പറയാ, ഇവർക്കുള്ള രണ്ട് എയർപോർട്ടും വ്യത്യസ്തമാണ്. ഈ ഈ സൈനികർക്കുള്ള എയർപോർട്ട് വേറെയാണ്, യാത്രാ വിമാനങ്ങൾക്ക് വിമാനങ്ങൾക്കുള്ള എയർപോർട്ട് വേറെയാണ്. പിന്നെന്താ വെച്ചാൽ ഒക്കെ കൂടി ഒരൊറ്റ സ്ഥലത്തായത് കാരണമാണ് ഈ തിരക്ക് വരുന്നത്. പിന്നെ പി ഐ ടി കേട്ടു നോക്കി.
എന്നാൽ ആ വിമാനത്തിൽ വി ഐ പികൾ ഉണ്ടായിരുന്നില്ല. പരിശീലനം നടത്തിയിരുന്ന മൂന്ന് സൈനികരായിരുന്നു എന്നാണ് സൈന്യം പറയുന്നത്.
സൈന്യം അങ്ങനെ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഒരു വാർത്ത എവിടെ ഇല്ല. പിന്നെ ഈ പി ഐ ടി എഴുതി കഴിഞ്ഞാൽ അതിൽ പിന്നെ വി ഐ പി ഉണ്ടാവണമെന്ന് പറഞ്ഞല്ലോ. വി ഐ പി പറഞ്ഞെന്താണ്? ഒരു സൈന്യത്തിന്റെ ഒരു കേഡർ, സൈന്യത്തിന്റെ ഒരു കേണല് കേണലുണ്ടെങ്കിൽ വി ഐ പി ആണ്. സൈനികർക്ക് അവരാണ് വി ഐ പി. അല്ലാതെ ഈ സൈനിക വിമാനത്തിൽ എപ്പോൾ നോക്കിയാലും മോതിനിട്ടിട്ട് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റൂലല്ലോ. അപ്പോൾ അതായിരിക്കും. ഇനിയിപ്പോൾ അങ്ങനൊന്നും ഇല്ല കേട്ടോ. ഇനി ഇയാളുടെ കഥ ജസ്റ്റ് വിശ്വസിക്കുകയാണെങ്കിൽ തന്നെ ഉള്ള കാര്യം ഞാൻ പറയാണ്. വി ഐ പി പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. വെരി ഇമ്പോർട്ടൻറ്റ് പേഴ്സൺ എന്ന് പറഞ്ഞാൽ ആ സൈന്യത്തിലത്തെ ഏതെങ്കിലും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. പക്ഷേ ഇതൊക്കെ കെട്ടുകഥയാണ്. ഇങ്ങനത്തെ സംഭവങ്ങൾ എവിടെയും തന്നെ കണ്ടിട്ടില്ല.
പരിശീലനത്തിന് പങ്കെടുക്കുന്ന മൂന്ന് സൈനികർ യാത്ര ചെയ്യുന്ന വിമാനത്തിൽ P A T twenty five എന്ന് മാർക്ക് ചെയ്തത് എന്തിനെ?
പരിശീലനത്തിന് പങ്കെടുക്കുന്നതേ, ഇനിയിപ്പോ ഇയാൾ പറഞ്ഞ സത്യം എന്ന് കൂട്ടുക, പരിശീലനം തന്നെയാന്ന് വിചാരിക്കുക. ഈ പിന്നെ ഫ്രഷ് ആയിട്ടുള്ള ഹെലികോപ്റ്റർ പറപ്പിക്കാൻ അറിയാത്ത രണ്ടാളുണ്ടെങ്കിൽ അറിയുന്ന ഒരാളുണ്ടാവുമല്ലോ. മൂന്ന് പേർക്കും ഹെലികോപ്റ്റർ പറപ്പിക്കാൻ അറിയില്ല എന്നാൽ ഇതിങ്ങനെ പറക്കുക. അപ്പോൾ ആ പറപ്പിക്കാൻ അറിയുന്ന ആള് വി ഐ പി ആണെങ്കിലോ എന്ത് ചെയ്യുമേ?
ഇത് അട്ടിമറിയുടെ സൂചനയാണെന്നാണ് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്.
എന്തിനങ്ങനെയൊക്കെ വളച്ച് തിരിച്ച് വളച്ചിച്ച് പറയുന്നത്? നേരെ പറഞ്ഞോണ്ടെ, ഇതിന്റെ പിന്നിൽ അന്ത്രോമാനാണ്, കുഞ്ഞാപ്പുവാണ്, വീരാൻകുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ പോരെ, പ്രശ്നം തീർന്നില്ലേ? അതിന് വേണ്ടിയിട്ട് ഉരുട്ടണിട്ടിട്ടേ.
ഒന്നുകിൽ ഹെലികോപ്റ്റർ തന്നെ ഭീകരവാദികൾ ഉപയോഗിച്ച് വിമാനം തകർത്തതാവാം.
ഓ, ഒരു സംശയമില്ല. കാരണം എന്താ അറിയോ, വിമാനം ഇങ്ങനെ സൈനിക വിമാനത്തിൽ ഇങ്ങനെ ഭീകരവാദികൾ ഇങ്ങനെ പോയി കയറുമ്പോൾ മറ്റേ സൈനികർ അറിഞ്ഞല്ല, ഒക്കെ ഉറങ്ങിയായിരുന്നു. അങ്ങനെ ഭീകരവാദികൾ ആരാണ് ഈ ഭീകരവാദികൾ? പിന്നെ വീരാൻകുഞ്ഞ്, അബ്ദുറഹ്മാൻ, കുഞ്ഞാപ്പു എന്നുള്ള പേരിലുള്ള മൂന്നാല് ഭീകരവാദികൾ ഇന്ത്യയിൽ നിന്ന് ട്രെയിനിങ് കിട്ടി, ഇന്ത്യയിലെ പി എഫ് ഐ ട്രെയിനിങ് കൊടുത്തിട്ട് കേരളത്തിൽ നിന്ന്, കേരളം ഭീകരവാദമാണല്ലോ ആകെ, അവിടെ നിന്ന് ട്രെയിനിങ് കിട്ടി പോയ ആൾക്കാരാണ് ഈ തട്ടിയെടുത്തത്. ആ, അത് മനസ്സിലാക്കണം.
അല്ലെങ്കിൽ എയർ ട്രാഫിക് കൺട്രോളർ ബോധപൂർവം ഹെലികോപ്റ്ററിനെ വഴിതെറ്റിച്ചെത്തിച്ച് വിമാനത്തിൽ ഇടിച്ചതാവാം. ഈ
ആ കൺട്രോൾ ടവറിൽ അവിടെ ഇരിക്കുന്നുണ്ട് അന്ത്രോമാനും പിന്നെ എന്താ പറയുക, ഒരു മിനിറ്റ്, അവിടെ ഇരിക്കുന്നുണ്ട് ഒരു കുഞ്ഞാപ്പു അന്ത്രമാൻ വീരാൻകുഞ്ഞ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ കൺട്രോൾ ടവറിൽ നിന്ന് ആ നമുക്കൊരു കാര്യം ചെയ്യാം, ദാ വരുന്നൊരു യാത്രാ വിമാനം, അതും ഡൊമസ്റ്റിക് ആട്ടോ, ഇന്റർനാഷണൽ അല്ല. ആ എയർപോർട്ട് ഇന്റർനാഷണൽ ആണ്, പക്ഷേ ഈ വിമാനം ഡൊമസ്റ്റിക് ആണ്. ആകെ അറുപതാളുള്ളതില്ലേ, ചെറിയ വിമാനമാണ്. ആ നമുക്ക് അറുപത് പേരിനെ കൊല്ലാം പറഞ്ഞിട്ട് ആ അസ്സലാമു അലൈക്കും, അതാ വരുന്നു ഒരു പിന്നെ മിലിറ്ററി ഹെലികോപ്റ്റർ, നമുക്ക് അതിനെ വഴി തെറ്റിക്കാട്ടോ. എന്ത് പൊട്ടത്തര പറഞ്ഞു, ഇങ്ങനെ ചെയ്തെന്നാ പറയുന്നതേ.
രണ്ട് ആരോപണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. അതും
സോഷ്യൽ മീഡിയയിൽ അങ്ങനെ ഒരു ആരോപണമില്ല, ഇയാളുടെ വായലാണ് ഈ ആരോപണമൊക്കെ.
അമേരിക്കയിലെ സൈനിക രംഗത്തെ വിദഗ്ധർ പറയുന്നതാണ്.
സൈനിക രംഗത്ത് ഏത് വിദഗ്ധർ എവിടെ പറഞ്ഞു? ഒരു വാർത്ത എവിടെയില്ലല്ലോ, മണ്ടത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക.
ഇതൊരു വലിയ അട്ടിമറിയാണ്, ഇതൊരു ഭീകരാക്രമണമാണ്, ഇതിന്റെ പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് പ്രസിഡന്റ് ട്രംപ് അടക്കമുള്ളവർ വിശ്വസിക്കുന്ന ഒരു സാഹചര്യമാണ് രൂപപ്പെട്ടത്.
ട്രംപിന്റെ തലച്ചോറിന്റെ ഉള്ളിൽ മൂപ്പര് ഇരിക്കുകയാണേ. ഏഹ് ട്രംപ് വിശ്വസിക്കുന്നുണ്ട് എന്നുള്ള മൂപ്പർക്ക് അറിയാം. എന്ത് പ്രാന്താ പറയുന്നത്. ഒരു സ്ഥലത്തും ട്രംപ് അടക്കം ഇതൊന്നും പറഞ്ഞിട്ടില്ല. വെറുതെ കെട്ടിക്കൂട്ടിയിട്ട് ഒരു മസാല നിറച്ചിട്ട് ഒരു രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു കഥ ഉണ്ടാക്കുക, ഒരു വർഗീയവാദം, ഒരു തീവ്രവാദം, എന്നിട്ട് മുസ്ലിം മുസ്ലിം അപ്ലിക്കനെ കണ്ട അങ്ങനെ ഇട്ടുകൊടുക്കുകയാണേ ഇതിൽ ഭീകരവാദം. അപ്പൊ ഈ അമേരിക്കയിൽ ഭീകരവാദം ആരേ ചെയ്യുള്ളൂ? അത് മുസ്ലിങ്ങൾ മാത്രമല്ലേ ചെയ്യുള്ളൂ. കാരണം ഇപ്പോൾ ആർ എസ് എസ് പോയിട്ട് അവിടെ ചെയ്യുന്നില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ഈ പിന്നെ ക്രിസ്തങ്കി ക്രിസ്ത്യൻ തീവ്രവാദികൾ പോയി ചെയ്യൂലല്ലോ. കാരണം അവിടെ ഓൾറെഡി ക്രിസ്ത്യൻ തീവ്രവാദികളാണല്ലോ അമേരിക്കയിൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആരാ ചെയ്യുക? ആ അത് മുസ്ലിം ഭീകരവാദി തന്നെ എന്നുള്ള ചിത്രം മനസ്സിൽ കൊടുക്കുന്ന ഒരു ട്രിക്കാണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്.
മറ്റൊരു കാര്യം കൂടി പലരും ചൂണ്ടിക്കാട്ടുന്നു.
എന്താണ്?
ഈ ദുരന്തമുണ്ടാകുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് സമാനമായ ഒരു ദുരന്ത സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. ഇതുപോലെ തന്നെ ഒരു യാത്രാ വിമാനത്തിൽ
ആ ദുരന്ത സാഹചര്യം കേട്ടോ, ദുരന്തം ഉണ്ടായിട്ടില്ല, ദുരന്ത സാഹചര്യം. അതൊക്കെ മൂപ്പർക്കറിയാം. കേരളത്തിലിരുന്നൊക്കെ മണത്തിങ്ങനെ അറിയണേ, ആൽസേഷൻ നായണേ, ഫുള്ള് മണത്തറിഞ്ഞ്.
അതേ പാതയിലേക്ക് ഒരു മിലിറ്ററി ഹെലികോപ്റ്റർ വന്നിരുന്നു. എന്നാൽ ആ യാത്രാ വിമാനത്തിന്റെ പൈലറ്റ് അതിവിദഗ്ധമായി അപകടം ഒഴിവാക്കി. അതായത് ലാൻഡിംഗിലേക്ക് എത്തിയതാണ്. പെടുന്നനെ യാത്രാ വിമാനത്തിന്റെ പൈലറ്റിന്റെ ശ്രദ്ധയിൽപ്പെടുന്നു, അതേ പാതയിൽ മിലിറ്ററി ഹെലികോപ്റ്റർ വരുന്നു. ആ മിലിറ്ററി ഹെലികോപ്റ്ററിനെ കണ്ടതുകൊണ്ട് തന്നെ ലാൻഡിംഗ് വേണ്ടെന്ന് വെച്ച് വീണ്ടും ഉയർന്നു പൊങ്ങി ആ വിമാനം അപകടത്തിൽ രക്ഷിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നുണ്ട്. തന്നെ
ഹേയ്, എന്താ മൂപ്പരുടെ കഥ, തിരക്കഥ നോക്കണം. ഇങ്ങനത്തെ തിരക്കഥ ഒക്കെ ഉണ്ടാക്കാൻ കേരള പോലീസിനൊക്കെ സാധാരണ കഴിയാറ്. പിന്നെ മൂപ്പര് നന്നായിട്ട് തിരക്കഥയുടെ ആളാണ്. ഇതിനു മുമ്പ് ഇരുപത്തിനാല് മണിക്കൂർ മുമ്പ് സമാനമായൊരു സംഭവം ഉണ്ടായത്രേ. അപ്പൊ എന്താ സംഭവം? അവിടെ ഓൾറെഡി തിരക്കാണ്, ഭയങ്കര തിരക്കാണ്. അപ്പൊ പല സംഭവങ്ങളും അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. ഒരേ പാതയിൽ വിമാനങ്ങൾ വരുന്നുണ്ട്, അത് മാറ്റി അവർ മാറി പോകുന്നുണ്ട്. മനസ്സിലായില്ലേ? അത് സംഭവിക്കുന്നുണ്ട്, അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അത് കുത്തിപ്പൊക്കി കൊണ്ടുവന്നിട്ട് അങ്ങനെ ഒരു സമാനമായ സംഭവം എന്ന് വെച്ചാൽ വീരാങ്കുഞ്ഞും കുഞ്ഞാപ്പും അബ്ദുറഹ്മാനും ഒക്കെ കൂടിയിട്ട് ഇതേപോലെ തകർക്കാൻ നോക്കി വേറൊരു വിമാനത്തിനെ. അത് പരാജയപ്പെട്ടു. പരാജയപ്പെട്ടപ്പോൾ എന്ത് ചെയ്യും? ആ നമുക്ക് കുഴപ്പമില്ല, അടുത്ത വിമാനം നമുക്ക് തകർക്കാമെടാ ഏഹ് എന്ന് പറഞ്ഞിട്ട് ആ നിങ്ങൾ പോന്നോളി നമുക്ക് ബിരിയാണി അടിച്ചിരിക്കാന്ന് പറഞ്ഞിട്ട് ഈ ഭീകരവാദികൾ ഇങ്ങനെ ഈ ഇസീസ് ഭീകരവാദികൾ മറ്റേ പാകിസ്ഥാനുമായിട്ട് ചർച്ച ചെയ്ത് അവിടെ ഇരുന്നു എന്നാണ് ഈ പറയുന്നത്.
ഇതും ഒരു അട്ടിമറി സൂചനയായാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ പറയുന്നത്. അത്തരം ചില പദ്ധതികൾ
ഗൂഢാലോചന സിദ്ധാന്ത ഗൂഢാലോചന സിദ്ധാന്തക്കാർ പറയുന്നു. ആരാണ് ഗൂഢാലോചന സിദ്ധാന്തക്കാർ? ഇയാളെന്നെ. ഏഹ് ഇയാളിനേക്കാൾ വലിയൊരു ഗൂഢാലോചന സിദ്ധാന്തം ലോകത്ത് വേറെ ഇല്ലാവോ. ഇയാളിനെ ശരിക്കും പിടിച്ചിട്ടേ അമേരിക്കൻ പ്രസിഡന്റ് ആക്കണം. പിന്നെ ആകെ ഭൂമി മുഴുവൻ മൂപ്പര് തീവ്രവാദാക്കി കളയും. എല്ലായിടത്തും ഒരു വീരാങ്കുഞ്ഞിനെയും അന്ത്രമാനെയും കുത്തിപ്പൊക്കി കൊണ്ടുവരും എല്ലാ സംഭവത്തിലും. അങ്ങനത്തെ ഗൂഢാലോചന സിദ്ധാന്തക്കാരനാണ് പറയുന്നത് വേറെ ആരോ സിദ്ധാന്തം നടത്തിയെന്ന്. അങ്ങനെ ഒരിക്കലും നടക്കൂല.
ആരോ ഇട്ടിരുന്നു.
ഉം
ആദ്യം അത് നടക്കാതെ പോയി, രണ്ടാമത് അത് നടന്നതാണ്.
ഓ ഉം
ഈ അറുപത്തേഴ് പേരുടെയും ജീവന് ഉത്തരവാദിത്തം ആർക്കോ ഉണ്ട്.
ഉം ഉം ആർക്കൊണ്ടെന്നല്ല, എന്തിനെങ്കിലും കഷ്ടപ്പെട്ട് പറയുന്നത്?
ഇതൊരു
ആർക്കൊണ്ടെന്നല്ല, മുസ്ലിങ്ങൾക്കുണ്ട് ഇസ്ലാമിക ഭീകരവാദത്തിനുള്ള അങ്ങോട്ട് പറഞ്ഞോ. ആ പറയുമ്പോഴാണല്ലോ ഒരു എന്താ പറയുക സമാധാനം കിട്ടുള്ളൂ. പറഞ്ഞൂട്.
ഭീകരാക്രമണമാണ് എന്ന് വിശ്വസിക്കുന്ന എണ്ണം പെരുകി വരികയാണ്.
ഉം ഉം
ഇത് അട്ടിമറിയുടെ സൂചനയാണ്.
അങ്ങനെ ഒരു സ്ഥലത്തും ഒരു ഇതും പെരുകി വരുന്നില്ല. ഏഹ് ഇതൊക്കെ കെട്ടിക്കൂട്ടിണ്ടാക്കിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് പെരുകി വരിക എന്നാ കുരുകി വരിക എന്നൊക്കെ വേണം പറയുന്നേ. ഒരു ചുക്കും പെരുകി വരുന്നില്ല. ഇങ്ങനെ മസാല നിറച്ചുള്ള കഥകൾ ഉണ്ടാക്കുക, ഇസ്ലാമിക ഭീകരവാദം പറഞ്ഞ് നാടകം കളിക്കുക, ഏ എന്നിട്ട് ജനങ്ങളെ മുഴുവൻ വഴിതെറ്റിക്കുക. ഇതാണ് ഇവർ കാലാകാലങ്ങളായിട്ട് ഇതുപോലത്തെ വർഗീയവാദി തീവ്രവാദി ക്രിസംഗികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരു പ്രശ്നമില്ല. ഇപ്പൊ കേരളത്തിൽ എന്തൊക്കെ സംഭവം നടക്കുന്നു ഒന്നുപോലും ഈ ഈ തെണ്ടി പറയുന്നുണ്ടോ? ജർമ്മനിയിൽ ഒരു എക്സ് മുസ്ലിം പറഞ്ഞിട്ടുള്ള ഒരു തീവ്രവാദി, ഒരു നിരീശ്വരവാദി അവിടെ ക്രിസ്ത്യാനികളെ കാറിടിച്ച് കൊന്നു, തലങ്ങും വിലങ്ങും. എന്തെങ്കിലും ഇയാൾ പറഞ്ഞോ? ഒരു അക്ഷരം പറഞ്ഞില്ല. മുഴുവൻ യൂറോപ്പിൽ എത്രയോ വെടിവെപ്പ്, കത്തിയാക്രമണം, കഴുത്തറുത്തെടുത്ത് ചെറിയ ചെറിയ കുട്ടികളുടെ ഒക്കെ ക്രിസ്ത്യൻ ഭീകരവാദികളും അതുപോലെ തന്നെ നിരീശ്വരവാദികളും മറ്റേ ഈ ആണും പെണ്ണും കെട്ട വർഗ്ഗമുണ്ടല്ലോ അവര്, ഒരു വീഡിയോ ഇയാൾ ഇട്ടിട്ടില്ല. ഇത് ഒന്നുമില്ലാത്ത ഒരു സ്വാഭാവികമായിട്ടൊരു അപകടം, അപകടങ്ങൾ എന്താ ലോകത്ത് നടക്കുന്നില്ലേ, അതെടുത്തിട്ട് അതിലിതാ അങ്ങനെയാണോ സംശയം, ഇങ്ങനെയാണോ സംശയം, ഗൂഢാലോചനയാണോ, സിദ്ധാന്തമാണോ, ഭീകരവാദം സംശയിക്കുന്നു, ട്രംപ് അത് പറഞ്ഞു. ട്രംപ് ഒരു ചുക്കും പറഞ്ഞില്ല. ട്രംപിന്റെ ട്രംപിന്റെ വായിലേക്ക് അക്ഷരങ്ങൾ കൂട്ടിച്ചേർക്കുക, ഇയാളുടെ വാക്ക് കുത്തിക്കയറ്റുക. ട്രംപ് ഒരു ചുക്കും പറഞ്ഞിട്ടില്ല. ട്രംപിന് ഇപ്പോൾ ഇതാണോ പണി പണി ഇങ്ങനെ ചെറിയ ചെറിയ അപകടങ്ങളൊക്കെ നടത്തുക, അപകടം അവിടെ നോക്കി ഇവിടെ നോക്കി പറഞ്ഞ് നടക്കില്ല പണി. അവിടെ അതിനൊക്കെ ഉദ്യോഗസ്ഥന്മാർ ഇഷ്ടം പോലെ ഉണ്ട് അമേരിക്കയിൽ. ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നിരിക്കുകയാണ് വലിയ കാര്യം പറഞ്ഞിട്ട്. കേരളത്തിൽ ഇപ്പോൾ എത്ര എത്ര കൊലപാതകം നടന്ന്. ഇന്നലെ മിഞ്ഞാന്ന് ഒരു കുട്ടിനെ കിണറ്റിൽ കയറിഞ്ഞ് കൊന്നു. ഒക്കെ ഹിന്ദു നാമധാരികളാ. ക്രിസ്ത്യൻ നാമധാരികൾ പിന്നെ ഒരാളെ കൊന്ന്. പിന്നെ വേറെ മൂന്ന് പേരിനെ ഒരു എന്താണ് ചെന്താമര പറഞ്ഞ ഒരുത്ത അടിച്ച് പിന്നെ വെട്ടിക്കൊന്നു മൂന്ന് പേരിനെ പട്ടാപകല്. ഇയാൾ എന്തെങ്കിലും ഒരു വീടുണ്ടാക്കിയ അതിലെന്തെങ്കിലും ഭീകരവാദം കണ്ടോ? ഇല്ല. കാരണം എന്താണ്? അവരുടെ പേരൊന്നും മുസ്ലിം പേരല്ല, ഒക്കെ ഹിന്ദു പേരാണ്. ഒരൊറ്റ എന്തെങ്കിലും ഭീകരവാദമില്ല. അമേരിക്കയിൽ കിടക്കുന്ന സൈനികരനെ പിടിച്ചിട്ട് ഭീകരവാദിയാക്കി ഇസ്ലാമിക ഭീകരവാദം. ഇതാണ് ഇയാളുടെ കോലം. ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ട്. ഒക്കെ ഈ ക്രിസ്തങ്കികൾ, ഏറ്റവും വലിയ വർഗീയവാദികളുടെ ടോപ്പ് ക്ലാസ്സിൽ ഇരിക്കുന്നത് ഫുള്ള് ക്രിസ്തങ്കികളാണ്. ഫുള്ള് ഈ ക്രിസ്ത ക്രിസ്ത്യാനികളുടെ ചാനലാണ് ഏറ്റവും വലിയ ഭീകരവാദം ഈ മുസ്ലിങ്ങൾക്കെതിരെ ചവച്ചു തുപ്പുന്നത്. നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കാം, എല്ലാ ചാനലും, ഗുഡ്നസ് ടി വി ആയിക്കോട്ടെ, സക്കീന ആയിക്കോട്ടെ, പിന്നെ ഈ തെണ്ടിയുടെ ചാനലായിക്കോട്ടെ, പി സി ജോർജ് ആയിക്കോട്ടെ, നിങ്ങൾക്ക് കാണാം ഈ ഹിന്ദുക്കളുടെ പേര് സംഘികളുടെ പേരൊക്കെ വളരെ കുറവാണ്. മുഴുവൻ ഇവന്മാർ അതിൻ്റെ ടോപ്പിലുണ്ടാവുക. ഇനിയിപ്പോൾ വല്ല നമോ ടി വിന്ന് പേരൊക്കെ ഉണ്ടാവും, പക്ഷെ അവിടെ ചെന്നാലും നിങ്ങൾ പരിശോധിച്ചാൽ അവിടെ ഒരു ക്രിസ്ത്യാനി കുത്തിരിക്കുന്നുണ്ടാവും. ഇതാണ് ഇവരുടെ പരിപാടി. അപ്പോൾ ഈ ക്രിസ്തങ്കികളെയാണ് ആദ്യം ഒതുക്കേണ്ടത്. എന്തായാലും ഈ കേരളത്തിൽ കുറേ കൊലപാതകം നടന്നു, മിണ്ടിയിട്ടില്ല. പിന്നെ അത് ഒന്നും കൂടി ഒരു ചെറിയൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. ഇതാ കാണില്ല, എന്താണിത്? ഇയാളുടെ പേര് തീക്കാറ്റ് സാജൻ. ആ അയാളുടെ പേര് തന്നെയാണ്, ആ ക്രിസ്തങ്കി തീവ്രവാദിയുടെ പേര് തന്നെയാണ് തീക്കാറ്റ് സാജൻ. മൂപ്പര് പോലീസിനെതിരെ പോലീസ് സ്റ്റേഷൻ ബോംബ് വെച്ച് തകർക്കും എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു സന്ദേശം അയച്ച് പോലീസുകാർക്ക് തന്നെ. അയാളുടെ ധൈര്യം നോക്കണം. ഏഹ് അങ്ങനെ പോലീസുകാർക്ക് തന്നെ അയച്ചു. എന്താണ് ഇതിനെക്കുറിച്ചൊന്നൊരു ഒരു രണ്ട് വാക്ക് പറയാത്തത് ഈ ക്രിസ്തങ്കി തീവ്രവാദികൾ? ഏഹ് ഇതിപ്പോ ഈ സാജന്റെ സ്ഥലത്ത് സൈനുദ്ദീൻ ആണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഇന്ന് ഫുൾ അന്തി ചർച്ചയും ഉച്ചയ്ക്ക് ചർച്ചയും എല്ലാ ചാനലും അവരവരുടെ പ്രോഗ്രാം പൂട്ടി വെച്ചിട്ട് പൊടി തട്ടി വന്നിട്ട് ഇങ്ങനെ ഇരിക്കും. ഏഹ് ഇപ്പൊ ആണും പെണ്ണും കലർന്നിരിക്കരുതെന്ന് പിന്നെ ഒരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞോട് കൂടി കഴിഞ്ഞ് പിന്നെ എല്ലാ പ്രോഗ്രാം മാറ്റി വെച്ചിട്ട് എന്തുകൊണ്ട് പറ്റില്ല, സ്ത്രീകൾക്ക് അവരുടെ സ്വാതന്ത്ര്യം ഇല്ലേ പറഞ്ഞുകൊണ്ട് വന്നിരിക്കുകയാണ്. ഏഹ് ഇതേ ആൾക്കാരാണ് മുസ്ലിം സ്ത്രീകൾ പിന്നെ ഹിജാബ് ധരിക്കാൻ പാടില്ല പറഞ്ഞത്, ഇതേ ടീമാണ്. ഇങ്ങനെയാണ് ഇവരുടെ ഇരട്ടത്താപ്പ്. അപ്പോൾ ഏതായാലും ഈ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങൾ ഒന്ന് രണ്ട് പേരെ കോമൻസ് പെട്ടെന്ന് വായിച്ചത് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഏഹ് ഇവിടെ ഒരാൾ പറയുന്നത് റഷ്യയുടെ കൈകളാകാൻ സാധ്യതയുണ്ട്. അതിൽ മരിച്ചതേ റഷ്യയിലത്തെ പിന്നെ അവിടുത്തെ റഷ്യയിലത്തെ ടോപ്പ് ക്ലാസ് പിന്നെ ഈ ഐസ് ഐസ് സ്കേറ്റർമാരുണ്ടല്ലോ, ഐസിൽ സ്കേറ്റ് ചെയ്യുന്ന കളിക്കാരുണ്ട്, അവർ മരിച്ചിട്ടുണ്ട്. അപ്പോൾ റഷ്യ എന്തിനാണ് ഇപ്പോൾ ചെയ്യുന്നത്? അവരുടെ ഏറ്റവും ടോപ്പ് ക്ലാസ് കളിക്കാരാണ് പോയി കിട്ടിയത്. പിന്നെ ഇവിടെ നല്ല കോമഡി, വല്ലാത്ത തലച്ചോറ്, എന്ത് കിട്ടിയാലും അത് മുസ്ലിങ്ങളെ തലയിൽ ഇവർ ഉണർന്ന് കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ എങ്ങനെ ദ്രോഹിക്കാം എന്ന് ഇവർ ചിന്തിക്കുന്നത്. മാ ഇവർക്കൊരു ഇസ്ലാമിക ഭീകരവാദം കിട്ടണം, അത്രേ ഉള്ളൂ, വേറൊന്നുമല്ല. പിന്നെ ഇവിടെ ഷമീർ, ആര് എന്ത് ചെയ്താലും എവിടെ നടന്നാലും എല്ലാം ഇസ്ലാമിൻ്റെ നെഞ്ഞത്ത്, ഇസ്ലാമിൻ്റെ നെഞ്ഞത്തും പിന്നെ മുസ്ലിങ്ങളുടെ നെഞ്ഞത്തും. അഷ്റഫ് അഷ്റഫ് ഏത് എന്ത് ചെയ്യാൻ അധികാരത്തിൽ ഇരിക്കുന്നവർ തന്നെ മുസ്ലിം വിരുദ്ധ. ആ അതാണ് ഇവരെ ധൈര്യം, അതാണ്. കേസ് ഉണ്ടാവില്ല, സുഖല്ലേ. മുസ്ലിങ്ങൾ എന്തെങ്കിലും ചെറുത് പറഞ്ഞാൽ അപ്പം കേസ് ഉണ്ടാവും. പക്ഷെ ഇവർ എന്ത് തെമ്മാടത്തം പറഞ്ഞാലും ഒരു കേസുണ്ടാവില്ല. അപ്പം ആ പി സി ജോർജ് എന്തൊക്കെ തെമ്മാടത്തം പറഞ്ഞൊരു മുസ്ലിം സമൂഹത്തിൽ മുഴുവൻ ഉൾപ്പെടുത്തിക്കൊണ്ട് മുസ്ലിമായി ജനിച്ചു അയാൾ തീവ്രവാദിയാന്നാ പറഞ്ഞത്. എന്തെങ്കിലും ഒരു കേസോ അയാളെ ജയിലിലിടുന്ന നിങ്ങൾ കണ്ടോ? അപ്പൊ ഇതാണ്, ഇവർക്കെതിരെ ഒന്നും ഉണ്ടാവില്ലെന്ന് നല്ല ധൈര്യമാണ്. അപ്പൊ എന്ത് അനാവശ്യം പറയാം. പിന്നെ ഏത് അപ്പം വന്നാലും, ഇതാണ് ഷംസ് ഷംസു, ഏത് അപ്പൻ വന്നാലും അമ്മക്ക് കിടക്കപ്പുറതിയില്ലല്ലോ. പിന്നെ ഇവിടെ അൽ അലൂസ് അക്കൂസ്, ഇവിടെ ഇപ്പോൾ കുറെ കുട്ടി അച്ഛന്മാരും കുട്ടി അമ്മമാരും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഷർട്ടും ജീൻസും ഒന്നും ധരിക്കാനും പറ്റില്ല. ഇനി ആറാം നൂറ്റാണ്ടിലെ കൂടെ വേണ്ടി വരുമോ എന്നൊക്കെ പറയുന്നുണ്ട് ഒരാള്. പിന്നെ ഉസ്മാൻ, അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് കളി തീർക്കുക, അതന്നെ സംഭവം. പിന്നെ വീണ്ടും അക്കൂസ്, എന്ത് പറഞ്ഞാലും ഒരു ആറാം നൂറ്റാണ്ടുണ്ട്, അപ്പോൾ എല്ലാവരും ആറാം നൂറ്റാണ്ടിലേക്ക് ഒരൊറ്റ ഓട്ടമാണല്ലോ, എന്താണ് സംഭവം എന്ന് ചോദിക്കുകയാണ്. ഏഹ് ആറാം നൂറ്റാണ്ട് ഇവിടെ കുംഭമേളയിൽ കാട്ടിക്കൂട്ട് കാണണം, നൂറ്റാണ്ട് കാണണമെങ്കിൽ അതേതാ നൂറ്റാണ്ടൊന്നൊന്ന് പരിശോധിക്കണം. പിന്നെ ഗംഗോ പറഞ്ഞൊരാള്, നല്ലോണം പ്രസ് എന്താണ് പ്രതിസന്ധികളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട് പ്രതിസന്ധികളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടെന്നും അവർ മാന്യന്മാർ അല്ലേ, ഒരുപാട് കിണറുകൾ നിറഞ്ഞു കഴിഞ്ഞില്ലേ എന്നൊക്കെ പറയുന്നത്. ആ മറ്റേ ആ കിണർ ജിഹാദ് അതിനെപ്പറ്റി പറയണം. അപ്പോൾ ഇതാണ് എനിക്ക് വീട്ടിൽ പറയണം. ഞാൻ ഇത് ഉണ്ടാക്കാൻ കാരണം അറിയോ, ഇതുപോലെ ജനങ്ങളെ വഴിതെറ്റിക്കുകയാണെന്ന്, സമൂഹത്തിന് വെറുതെ വഴിതെറ്റിക്കുക, വെറുതെ സമാധാനത്തിൽ കഴിയുന്ന സമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് വിഷം വിതറുക. എന്നിട്ട് ആ അതേ നിങ്ങൾ പിന്നെ അങ്ങനെ സമാധാനത്തിൽ ജീവിച്ചാൽ ശരിയാവില്ല, നിങ്ങൾ തമ്മിൽ തല്ല് തമ്മിൽ തല്ല് പറഞ്ഞില്ല. അതിന് ഏജന്റുമാരാണത്. ബി ജെ പി അമിത്ഷാ മോദിയെ പണം വാങ്ങിയിട്ട് ഏജന്റുമാരാണ് ഇപ്പം പ്രവർത്തിക്കുകയാണ് കേരളത്തിൽ എല്ലാവരും തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട്. അതാണ് സംഭവം. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.